india canada ബന്ധം അടുത്തിടെയായി ഉലച്ചിൽ തട്ടി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിൽ കാനഡ പ്രതികരിച്ചത് വിദ്യാർത്ഥികളോടാണ്. നിയന്ത്രണങ്ങൾ വിദ്യാർത്ഥികളുടെ മേൽ ഏർപ്പെടുത്തുകയായിരുന്നു. പക്ഷേ വിദ്യാർത്ഥികൾ കാനഡയ്ക്ക് എട്ടിന്റെ പണിയാണ് നൽകിയത്. ഇപ്പോൾ അടുത്ത തന്ത്രവുമായി കാനഡ രംഗത്തെത്തിയിരിക്കുകയാണ്. അടവുകൾ പിഴച്ചതോടെ പുതിയ അടവ് പയറ്റാനുള്ള നീക്കത്തിലാണ് രാജ്യം. ഇത് ആരെയാണ് ബാധിക്കുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇന്ത്യയിലുള്ളവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മറ്റ് സ്ഥലങ്ങളിൽ പോയി പഠിക്കാനും ജോലി ചെയ്യാനുമാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, ജോലിക്കനുസരിച്ചുള്ള കൂലി നമ്മുടെ നാട്ടിൽ കിട്ടാറില്ല എന്നതാണ് വാസ്തവം. ഇതിനായി ആളുകൾ കൂടുതൽ തിരഞ്ഞെടുക്കുന്നതോ കാനഡയും. പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് കാനഡ പ്രേമികൾക്ക് തിരിച്ചടി ഉണ്ടാകാൻ പോവുകയാണ്. ഇനി കാനഡയിലേക്ക് ഓടാൻ നിൽക്കേണ്ട. കഴിഞ്ഞ പ്രാവശ്യം വിദ്യാർത്ഥികൾക്ക് ആണെങ്കിൽ ഇത്തവണ ചങ്ങലയിടാൻ പോകുന്നത് തൊഴിലാളികൾക്കാണ്. എന്തെന്നല്ലേ, വിദേശ വിദ്യാർത്ഥികൾക്ക് പിന്നാലെ വിദേശ താൽക്കാലിക തൊഴിലാളികളെ നിയന്ത്രിക്കാനുള്ള നീക്കമാണ് കാനഡ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ലക്ഷ്യം ഒരു പോസിറ്റീവ് തലത്തിലാണ് ഇപ്പോൾ കാനഡ പറയുന്നത്. സമ്പദ് വ്യവസ്ഥയിൽ തദ്ദേശീയ തൊഴിലാളികൾ കൂടുതൽ അവസരം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നീക്കമെന്നാണ് കാനഡ അറിയിച്ചിരിക്കുന്നത്. യോഗ്യത കുറഞ്ഞ വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കാനഡ അവസാനിപ്പിക്കണമെന്നും ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിദ്യാർത്ഥികളുടെ ഓഫ് ക്യാമ്പസ് ജോലി സമയം നിയന്ത്രിക്കുന്നതിനായി കൂടുതൽ മാറ്റങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും രാജ്യത്തെ താൽക്കാലിക വിദേശ തൊഴിലാളി പരിപാടി അവലോകനം ചെയ്യുന്നുണ്ടെന്നും മാർക്ക് മില്ലർ പറഞ്ഞു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ കാനഡയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്ത് പകരുന്നുണ്ടെങ്കിലും നിലവിലെ രാജ്യത്തിന്റെ ഭവന തൊഴിൽ പ്രതിസന്ധികൾക്കും അവർ ഉത്തരവാദികളാണെന്ന് കൺസൾട്ടന്റ്മാർ ചൂണ്ടിക്കാട്ടുന്നു. കാനഡയിലെ വാടക ചെലവ് താങ്ങാനാവാതെ അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് അവർ. ഇനി മുതൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുമെന്ന് ഉള്ള വാർത്തകൾ കുറച്ചു നാൾക്ക് മുമ്പ് പുറത്തു വന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇനി അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ തന്നെ മത്സരം കൂടിയേക്കും. കഷ്ടപ്പെട്ട് കാനഡയിലെത്തിയാലും ദുരിതം തീരില്ലെന്ന ചിന്ത കൂടി വിദ്യാർത്ഥികൾക്കുണ്ട്. ഇതോടെ മറ്റ് പല രാജ്യങ്ങളും തേടുകയാണ് വിദ്യാർത്ഥികൾ. US, UK, Australia, New Zealand എന്നിവിടങ്ങളിലേക്കാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പോകാൻ തയ്യാറെടുക്കുന്നത് എന്ന് കൺസൾട്ടന്റ്മാർ വ്യക്തമാക്കുന്നു. ഇതുവരെ കാനഡയിൽ ഉപരിപഠനമെന്ന് മാത്രം ബോർഡുകൾ വെച്ചിരുന്ന സ്ഥാപനങ്ങൾ പലരും അതെടുത്ത് മാറ്റിയപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ ബോർഡുകളാണ് സ്ഥാപിക്കുന്നത് എന്നും ഇവർ പറയുന്നു. അതേസമയം നികുതി അടിത്തറ വർദ്ധിപ്പിക്കാൻ കുടിയേറ്റത്തെ ആശ്രയിക്കുന്ന കാനഡയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യം പ്രതിസന്ധി തീർത്തേക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കാനഡ താൽക്കാലിക വിദേശ തൊഴിലാളികളെ വലിയ രീതിയിൽ ആശ്രയിക്കുന്നു. യഥാർത്ഥത്തിൽ അവരിൽ അഡിക്റ്റായി മാറി. ഏതൊരു വലിയ വ്യവസായവും വേതനം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നോക്കും. വിദേശ തൊഴിലാളികളിലൂടെ ഇതാണ് ലക്ഷ്യമിടുന്നതും. എന്നാൽ മറുവശത്ത് തദ്ദേശീയർക്ക് അവസരം ലഭിക്കാത്ത പ്രശ്നവും ഉയരുന്നുണ്ട്. ഇത് ചർച്ചയ്ക്ക് വെക്കേണ്ട വിഷയമാണ്. വിദേശ വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും വരവോട് കൂടിയാണ് കാനഡയിൽ ഭവന പ്രതിസന്ധി രൂക്ഷമായത്. ഇതേ തുടർന്ന് ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാരിനെതിരെ വിമർശനവും തദ്ദേശീയരിൽ നിന്നും ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ ഈ അതൃപ്തി സർക്കാരിന് വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്യും. തദ്ദേശീയരിൽ രൂപപ്പെട്ട അതൃപ്തിയും പ്രതിപക്ഷം വിമർശനം മയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആദ്യം വിദേശ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ വിദേശ താൽക്കാലിക തൊഴിലാളികൾക്കും കാനഡ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് 2 വർഷത്തെ പ്രവേശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിദേശ താൽക്കാലിക തൊഴിലാളികളോട് അനുകൂലമായ സമീപനമാണ് കാനഡ ഇതുവരെയും സ്വീകരിച്ചു വന്നത്.
ഫാമുകളിലും ഫാക്ടറികളിലും ജോലി ചെയ്യാനുമായി അയൽ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേരാണ് കാനഡയിൽ എത്തിയിരിക്കുന്നത്. പഠനത്തിനായി എത്തിയ വിദേശ വിദ്യാർത്ഥികളും വലിയ തോതിൽ താൽക്കാലിക ജോലി ചെയ്യുന്നുമുണ്ട്. കുറഞ്ഞ നിരക്കിൽ ഇവർ ജോലി ചെയ്യുമെന്നതിനാൽ തന്നെ തദ്ദേശീയർക്ക് പലപ്പോഴും വേണ്ട രീതിയിൽ ജോലി ലഭിക്കാറുമില്ല. സമയപരിധിയുള്ള വിസയിൽ വിദേശത്ത് നിന്ന് ജീവനക്കാരെ കൊണ്ടുവരാൻ സ്ഥാപനങ്ങളെ അനുവദിക്കുന്ന താൽക്കാലിക വിദേശ തൊഴിലാളി പരിപാടി അവലോകനം ചെയ്യാൻ എംപ്ലോയ്മെന്റ് മന്ത്രി റാൻഡി ബോയ്സനോട്ടും ആയി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും മില്ലർ വ്യക്തമാക്കി. ചില കുറഞ്ഞ വേതനങ്ങൾ മേഖലകളിലെ ദുരുപയോഗത്തെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് തന്നെയാണ് ഈ തീരുമാനം വെല്ലുവിളിയാകുന്നത്. ഇനി ഏതൊക്കെ വിധം പ്രവർത്തനങ്ങൾ കൊണ്ടാണ് കാനഡ മാറ്റമുണ്ടാക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം.